പുതുതായി കലാലയത്തിലേക്ക് വന്ന കുരുന്നുകൾക്ക് വൻ വരവേൽപ്പൊരുക്കി TMJ CBSE Central School Thadikkad. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പ്രവേശനോത്സവം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് PTA president Amanullah മന്നാനുടെ അധ്യക്ഷതയിൽ കൂടിയ ഉദ്ഘാടന സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ദാവൂദ് കെ സ്വാഗതവും സ്കൂൾ ചെയർമാൻ MA റഹീം ഉദ്ഘാടനവും നടത്തി. തുടർന്ന് തടിക്കാട് മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി ജലാലുദ്ദീൻ എ, ഏറം ചീഫ് ഇമാം അക്ബർ ഷാ അൽ ഖാസിമി, PTA ഭാരവാഹികൾ സുബൈർ മൗലവി എന്നിവർ കുട്ടികൾക്ക് ആശംസകൾ അർപ്പിച്ചു.
نستعين اهدنا الصراط المستقيم.
Students, it's a joyful moment as we gather today to celebrate the beginning of a new academic year with our traditional Pravesanolsavam.
Your shaitan, O you who believe, please give thanks to Allah. Allah is Ghafoor, Allah is Rahim, Allah is the Muhsini. He is a creator.
staff secretary Sajeena നന്ദി പ്രകാശിപ്പിക്കുകയും തുടർന്ന് കുട്ടികൾ നടത്തിയ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി.
ഞാൻ വിശ്വസിക്കുന്നത് എല്ലാ രക്ഷിതാക്കളും എത്തിയിട്ടുണ്ട്. നമ്മുടെ കേരള സമൂഹത്തിൽ ഒട്ടാകെ ഒരു ജനമുന്നേറ്റം തന്നെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ സ്കൂള് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സുകളും മറ്റും സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോ അതിനു മുന്നോടിയായിട്ട് നമ്മുടെ കുരുന്നുകൾ ഈ ലഹരിക്കെതിരായിട്ടുള്ള ഒരു അറബിക് ഗാനം ഇവിടെ ആലപിക്കുന്നതാണ്. അതൊരു അറബിക് ഗാനമാണ്. അത് വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക.
يحدد الحياة دوما اجتماعية، هكذا يحفف في أهلك Kerala, Ahli Kerala.
ഈ യോഗത്തിന്റെ ഈ പ്രവേശന ഉത്സവ ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന നമ്മുടെ ബഹുമാനനായ PTA president, നമ്മുടെ ഈ പ്രവേശന ഉത്സവം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ബഹുമാനനായ നമ്മുടെ സ്കൂളിന്റെ ചെയർമാൻ, നമ്മുടെ ഈ പ്രവേശന ഉത്സവത്തിൽ വിശിഷ്ട അതിഥിയായിട്ട് എത്തിയിട്ടുള്ള നമ്മുടെ ഏറം മുസ്ലിം ജമാഅത്ത് ഇമാം ഫാഹിദ് അക്ബർ ഷാ അൽ കാസിമി അവർകൾ, നമ്മുടെ പ്രിയപ്പെട്ട ജമാഅത്ത് സെക്രട്ടറി, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട അധ്യാപക അനധ്യാപകരെ, പ്രിയപ്പെട്ട കൊച്ചുമക്കളെ, 2025-26 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനോത്സവം എന്ന് നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ വലിയ ഒരു ഉത്സവമായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളും ആ പ്രവേശനോത്സവത്തിൽ പങ്കാളികളാവുകയാണ്. 2024-25 അക്കാഡമിക് ഇയർ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചോളം നേട്ടങ്ങളുടെ ഒരു വർഷമായിരുന്നു. ഒരുപാട് നേട്ടങ്ങളും മികവുകളും നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു വർഷമാണ്.
ഇന്നിവിടെ തുടങ്ങുന്ന ഈ വിദ്യാഭ്യാസം അവരുടെ ഭാവിയെ നിർണയിക്കുന്ന ഒരു കാലത്തേക്കാണ് എത്തേണ്ടത്. കാരണം TMJ central സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ സാധാരണക്കാരായ രക്ഷകർത്താക്കളുടെ ഈ കുഞ്ഞുങ്ങൾ ഈ പ്രവേശനോത്സവം അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഏതാണ്ട് 13-ാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് നമ്മുടെ സ്കൂൾ. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ കഴിഞ്ഞ 10-12 വർഷമായി വളരെ നല്ല നിലയിൽ നടന്നു വരികയാണ് നമ്മുടെ സ്കൂൾ. അർപ്പണ മനോഭാവമുള്ള ഒരു വിഭാഗം അധ്യാപകരും അതുപോലെ മാനേജ്മെന്റും എല്ലാം രക്ഷകർത്താക്കളും ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നതിന്റെയും സഹായിക്കുന്നതിന്റെയും ഫലമായിട്ടാണ് നമ്മുടെ ഈ സ്കൂൾ ഇത്രയും നന്നായി നടന്നു വരുന്നത്. തുടർന്നും അതുണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
ജീവിതത്തിലെ വലിയ സന്തോഷമാണ് വൈവാഹിക ജീവിതത്തിലേക്ക് ഏർപ്പെടുക എന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു സന്തോഷം എന്ന് പറയുന്നത് തനിക്കൊരു കുട്ടി ഉണ്ടാകുക എന്നതാണ്.
ആ കുട്ടി ജനിച്ച് അവന്റെ സന്തോഷവും മറ്റുമെല്ലാം കണ്ട് അവനെ വിദ്യാലയത്തിലേക്ക് ആക്കുന്ന ഒരു സന്ദർഭം നമ്മുടെയൊക്കെ ഹൃദയത്തിൽ വല്ലാത്ത ഒരു ആനന്ദം നൽകുന്നതാണ്. കാലങ്ങളേറെയായി നാം കരുതിക്കൂട്ടി വെച്ച സ്വപ്നങ്ങളുടെ യാഥാർത്ഥ്യം പൂവണിയാൻ വേണ്ടി അവനെ കൈപിടിച്ച് വിദ്യാലയത്തിലേക്ക് കൊണ്ടുവരുന്ന ഓരോ മാതാപിതാക്കളുടെയും ഹൃദയത്തിൽ നൂറായിരം സ്വപ്നങ്ങളുണ്ടാകും.
സൂര്യനെ
25-26 അധ്യയന വർഷത്തിലേക്ക് നമ്മുടെ സ്കൂളിലെ രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട ചില പൊതു നിർദ്ദേശങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ School സമയം 9:30 മുതൽ 3:15 വരെ ആയിരിക്കും. രക്ഷിതാക്കൾ കൊണ്ടാക്കുന്ന കുട്ടികളെ 9:15 മുമ്പ് തന്നെ സ്കൂളിൽ എത്തിക്കേണ്ടതാണ്. എല്ലാ ദിവസങ്ങളിലും School യൂണിഫോം നിർബന്ധമാണ്. ഗേൾസിന്റെ തലമുടി രണ്ടായി കെട്ടിവെച്ച് വിടേണ്ടതാണ്. അവിടെ വൈറ്റ് റിബൺ, ബൺ, വള, മാല, ക്ലിപ്പ് എന്നിവ മാത്രം യൂസ് ചെയ്യുക. പ്രിൻസിപ്പാളിന്റെ അനുവാദം കൂടാതെ ക്ലാസ് ടൈമിൽ കുട്ടികളെ കാണാൻ അനുവദിക്കുന്നതല്ല. ക്ലാസ് റൂമിനുള്ളിൽ രക്ഷിതാക്കൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. കൺസേൺഡ് ടീച്ചേഴ്സിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള സമയം രാത്രി 7:30 മുതൽ 8 വരെ ആയിരിക്കും. School സമയത്ത് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ പ്രിൻസിപ്പാളിന്റെ ഫോണിൽ വിളിക്കാവുന്നതാണ്. മന്ത്ലി ഫീസ് എല്ലാ മാസവും 5-ന് മുമ്പ് തന്നെ അടയ്ക്കേണ്ടതാണ്. കുട്ടികളുടെ ഡയറി എല്ലാ ദിവസവും കൊടുത്തുവിടുക. ബസ്സിൽ വിടുന്ന കുട്ടികളെ കൃത്യസമയത്ത് തന്നെ സ്റ്റോപ്പുകളിൽ തയ്യാറാക്കി നിർത്തി ബസ് ജീവനക്കാരോട് സഹകരിക്കേണ്ടതാണ്. ഓരോ പ്ലേസിലെയും ബസിന്റെ ടൈം ബസ് ഗ്രൂപ്പിൽ കൂടി അറിയിക്കുന്നതായിരിക്കും. LKG UKG കുട്ടികളുടെ ബാഗ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളിലും നിർബന്ധമായും കുട്ടികളുടെ പേര് എഴുതി കൊടുത്തു വിടേണ്ടതാണ്. കുട്ടികൾക്ക് സ്നാക്സ് കൊടുത്തു വിടുമ്പോൾ കഴിവതും ബേക്കറി ഐറ്റംസ് ഒഴിവാക്കി വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങൾ കൊടുത്തുവിടുക. LKG കുട്ടികൾക്ക് ഒരു ജോഡി ഡ്രസ്സ് പാക്ക് ചെയ്ത് അവരുടെ പേരെഴുതി കൊടുത്തുവിടേണ്ടതാണ്. എല്ലാ കുട്ടികൾക്കും ഒരു ലഞ്ച് ടവൽ കൊടുത്തുവിടേണ്ടതാണ്. അതുപോലെ തന്നെ plastic bottle, plastic lunch box എന്നിവ ഒഴിവാക്കുക.
വൈകുന്നേരം കുട്ടികളെ വിളിക്കാൻ വരുന്ന parents first trip bus school gate കടന്നു പോയതിനു ശേഷം മാത്രം സ്കൂളിലേക്ക് കയറേണ്ടതാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ കുട്ടികളെ സ്കൂൾ ടൈമിൽ വിളിച്ചുകൊണ്ട് പോകേണ്ടി വരികയാണെങ്കിൽ സ്കൂൾ ഓഫീസിലെത്തി മൂവ്മെന്റ് രജിസ്റ്ററിൽ റീസൺ എഴുതി സൈൻ ചെയ്യേണ്ടതാണ്.
Aisa Fatima.
എല്ലാരും കൈയെടുത്തിന് ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, മിഠായി വരും. ഹായ് പറഞ്ഞേ മിഠായി തരുന്നതാണ്. ഹായ് പറയാത്തവർക്ക് മിഠായി തരത്തില്ല. എല്ലാരും ഹായ് പറയൂ.